ദൈവഭക്തി, സഭാസ്നേഹം, സേവന സന്നദ്ധത തുടങ്ങിയ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുന്ന കോഴിക്കോട് സെൻറ് മേരീസ് മലങ്കര കത്തോലിക്ക സൺഡേ സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പ്രവർത്തന റിപ്പോർട്ട്. പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായ കോഴിക്കോട് സെൻറ് മേരീസ് സൺഡേ സ്കൂൾ ആധ്യാത്മികതയിൽ വേരൂന്നി ഒരു വടവൃക്ഷം പോലെ വളർന്നു നിൽക്കുന്നു. ഇടവക മക്കളെ ധീരമായി വളർത്തുക എന്ന വലിയ ദൗത്യത്തിന് ചുക്കാൻ പിടിക്കുന്നത് ഇടവക വികാരി Reverend Father Kuriakose Poovathukunnel, Sister Elisa, Sister Pavana, trustee, secretary, അധ്യാപകർ, കമ്മിറ്റി അംഗങ്ങൾ എന്നിവരാണ്. ഹെഡ്മിസ്ട്രസ് മിസ് മേരി ബെനറ്റിനോടൊപ്പം കർമ്മോത്സുകരായ പതിനൊന്ന് അധ്യാപകർ വിശ്വാസ പരിശീലനത്തിന് നേതൃത്വം കൊടുക്കുന്നു. ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ മുപ്പത് കുട്ടികൾ പരിശീലനം നേടുന്നു. സൺഡേ സ്കൂളിലെ അഞ്ച് കുട്ടികൾ അൾത്താര ശുശ്രൂഷ ചെയ്തു വരുന്നു. സൺഡേ സ്കൂൾ അധ്യാപിക ബബിത ടീച്ചർ കൊയർ ടീമിലുള്ള സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പ്രത്യേകമായി കുർബാന പ്രാർത്ഥന ഗാന പരിശീലനം നൽകി വരുന്നു. ആറ് കുട്ടികൾ കൊയർ ടീമിൽ അംഗങ്ങളായി വിശുദ്ധ കുർബാന മധ്യേ ഗാനങ്ങൾ ആലപിക്കുന്നു. സൺഡേ സ്കൂളിൻ്റെ ഈ വർഷത്തെ ആരംഭ ദിനമായ രണ്ട് ആറ് ഇരുപത്തിനാലിൽ മതാധ്യാപകരും സൺഡേ സ്കൂൾ കുട്ടികളും കാഴ്ച സമർപ്പിക്കുകയും ഇടവക വികാരി റെവറൻ ഫാദർ മിഥുൻ പടിക്കമാലിൽ പ്രത്യേക ശുശ്രൂഷകൾ നടത്തുകയും ചെയ്തു. ഒന്നാം ക്ലാസ്സിലേക്കുള്ള കുഞ്ഞുമക്കൾ മാതാപിതാക്കളാൽ അനുഗതരായി കാഴ്ച സമർപ്പണം നടത്തി. വികാരിയച്ഛനും സൺഡേ സ്കൂൾ അധ്യാപകരും ചേർന്ന് ഈ കുഞ്ഞുമക്കൾക്ക് പൂക്കൾ നൽകി സ്വീകരിച്ച് ദൈവസന്നിധിയിൽ സമർപ്പിച്ചത് വേറിട്ട അനുഭവം പ്രദാനം ചെയ്തു. പി ടി എ മീറ്റിങ്ങുകളും സ്റ്റാഫ് മീറ്റിങ്ങുകളും ഇടവക വികാരിയുടെ നേതൃത്വത്തിൽ കൃത്യമായി നടത്തുകയും കുട്ടികളുടെ പഠന നിലവാരം മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്യുന്നു. ആറ് ഏഴ് ഇരുപത്തിനാല് ശനിയാഴ്ച വിശ്വാസ പരിശീലന വിഭാഗം കോഴിക്കോട് മേഖല ഈങ്ങാപ്പുഴ മാർ ബസേലിയോസ് സ്കൂളിൽ വെച്ച് നടത്തിയ അധ്യാപക സംഗമത്തിൽ വിശ്വാസ പരിശീലനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജിയോ പോളച്ചൻ നയിച്ച ക്ലാസ്സിൽ ഈ ഇടവകയിലെ മുഴുവൻ അധ്യാപകരും പങ്കെടുത്തു. ധന്യൻ മോർ ഇവാനിയോസ് ദിനത്തോടനുബന്ധിച്ച് നടന്ന ഇവാനിയൻ ക്വിസ് മത്സരത്തിൽ ഷോൺ സുനിൽ, ഇവാ സൂസൻ, അമൻ സന്തോഷ് എന്നിവർ പങ്കെടുത്തു. ഇവാനിയൻ ദിനത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണ പ്രഭാഷണ പരമ്പരയിൽ ആത്മീയ സുഹൃതങ്ങളുടെ പുണ്യജീവിതത്തെ ആസ്പദമാക്കി ഇവാ സൂസൻ സ്വാമി വീഡിയോ തയ്യാറാക്കി.
ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ.
ഓരോ വ്യക്തിയെയും ദൈവം വിളിക്കുന്നു, വേർതിരിക്കുന്നു, നിയോഗിക്കുന്നു. അങ്ങനെ വിളിച്ച് വേർതിരിച്ച് പ്രത്യേകം നിയോഗിക്കപ്പെട്ട ഒരു വ്യക്തിയാണ് കർമ്മയോഗിയും ദാർശനികനും പുനരൈക്യത്തിന്റെ പ്രവാചകനും ബഥനി സന്യാസ സന്യാസിനി സമൂഹങ്ങളുടെ സ്ഥാപകനുമായ മാർ ഇവാനിയോസ് പിതാവ്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ സൺഡേ സ്കൂൾ പത്ത് പന്ത്രണ്ട് ക്ലാസുകളുടെ യൂണിവേഴ്സിറ്റി പരീക്ഷകൾ വിജയിച്ച ജോസി ബെനറ്റ്, ഷെവിൻ സുനിൽ, ജോയൽ നിലയ്ക്കൽ എന്നിവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. സി ബി എസ് ഇ പത്താം ക്ലാസ് പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ വണ്ണും തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് രണ്ട് ശതമാനം മാർക്കും നേടിയ ജോസി ബെനറ്റിന് കോഴിക്കോട് മേഖല എം സി എ യൂണിറ്റിൻ്റെ മാർ ഇവാനിയോസ് മെമ്മോറിയൽ അവാർഡിനും ചെറ്റ്യാരിക്കൽ ചാക്കോ മെമ്മോറിയൽ കാഷ് അവാർഡിനും അർഹനായി എന്നത് പ്രശംസനീയമാണ്. ഈ വർഷത്തെ മേഖലാതല കെറീഗ്മ ക്വിസിൽ രണ്ടാം സ്ഥാനം നേടിയ സൺഡേ സ്കൂൾ വിദ്യാർത്ഥികളായ ഇവ സൂസൻ, ഷോൺ സുനിൽ, അമൻ സന്തോഷ് എന്നിവർ ഇടവകയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾക്ക് അർഹരായി. ഒപ്പം മതാധ്യാപക വിഭാഗത്തിൽ മേഖലയിലും രൂപതയിലും നടത്തിയ സോഫിയ ക്വിസ് മത്സരത്തിൽ അധ്യാപകരായ നിഷ സന്തോഷ്, ദീപ്തി പ്രമോദ്, മോളി സുനിൽ, ബബിത അജീഷ് എന്നിവർ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയെന്നത് എടുത്തു പറയേണ്ടതാണ്. വിശ്വാസ പരിശീലന ദിനത്തോടനുബന്ധിച്ച് നാല് എട്ട് ഇരുപത്തിനാലിന് പരിപാടികൾ സംഘടിപ്പിക്കുകയും അധ്യക്ഷ പ്രസംഗത്തിൽ ഈ ദിനത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഇടവക വികാരി ലളിതമായി പറഞ്ഞു തരികയും ചെയ്തു. പഠന പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് അധ്യാപകരുടെ അകമഴിഞ്ഞ സേവനം ഈ അവസരത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നു. ഒന്നര വർഷക്കാലം ഇടവക മക്കളെ ചേർത്ത് പിടിക്കുകയും ഉപരിപഠനത്തിനായി ജർമ്മനിയിലേക്ക് പോയ മിഥുനച്ഛനോടുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ അറിയിക്കുന്നു. സെപ്റ്റംബർ പതിമൂന്നിന് പുതിയ വികാരിയായി കുര്യാക്കോസ് പൂവത്തുംകുന്നേൽ അച്ഛൻ ചാർജ് എടുക്കുകയും വിശ്വാസ പരിശീലന പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും വരും വർഷങ്ങളിൽ പ്രാവർത്തികമാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തു. വചനവർഷത്തോടനുബന്ധിച്ച് വികാരിയച്ഛൻ നാലാം ക്ലാസ്സിന് മുകളിലുള്ള സൺഡേ സ്കൂൾ കുട്ടികൾക്ക് ബൈബിൾ നൽകിക്കൊണ്ട് ഈ വർഷത്തിൻ്റെ പ്രാധാന്യം അറിയിക്കുകയും ഈ വചനവർഷത്തിൽ ബൈബിൾ മുഴുവൻ വായിച്ചു തീർക്കുന്ന കുട്ടികൾക്ക് പ്രത്യേക സമ്മാനങ്ങൾ നൽകുന്നതിനും തീരുമാനിക്കുകയും ചെയ്തു.
ലോഗോസ് ക്വിസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലീസ് പോൾ ചെറുകര രൂപതാതലത്തിൽ രണ്ടാം സ്ഥാനം നേടുകയും നിഷ കുര്യൻ, ലില്ലി സൈമൺ, ദീപ്തി പ്രമോദ് എന്നിവർ സർട്ടിഫിക്കറ്റുകൾക്ക് അർഹരാവുകയും ചെയ്തുവെന്നത് പ്രശംസനീയമാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക ഡിജിറ്റൽ റിപ്പോർട്ടിൽ കോഴിക്കോട് സൺഡേ സ്കൂൾ രൂപതാതലത്തിൽ മൂന്നാം സ്ഥാനം ലഭിച്ചു. ഇതിന് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു. അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സെയിന്റ് എഫ്രേം പൂനെ ഖഡ്കി രൂപതാധ്യക്ഷൻ മാത്യൂസ് മാർ പക്കോമിയോസ് തിരുമേനി അധ്യാപകരെ ആദരിക്കുകയും പ്രത്യേക സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. പന്ത്രണ്ട് പത്ത് ഇരുപത്തിനാലിന് ഒന്നാം സെമസ്റ്റർ പരീക്ഷ കൃത്യമായി നടത്തി വിലയിരുത്തുകയും രണ്ടാം സെമസ്റ്ററിൽ നടത്തേണ്ട കാര്യങ്ങൾ വിശകലനം ചെയ്ത് തീരുമാനിക്കുകയും ചെയ്തു. മാർച്ച് പകുതിയോടെ രണ്ടാം സെമസ്റ്ററിൻ്റെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു തീർക്കുകയും ആവശ്യാനുസരണം റിവിഷൻ ക്ലാസുകൾ നൽകുകയും ചെയ്തു. രണ്ട് സെമസ്റ്ററിൻ്റെയും ഡയറി, പ്രോജക്റ്റ് എന്നിവ കൃത്യമായി എഴുതുകയും അധ്യാപകർ മൂല്യനിർണ്ണയം നടത്തുകയും ചെയ്തു. ഈ വർഷത്തെ Sunday school inspection promoter Mathai sir നടത്തുകയും കോഴിക്കോട് സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം പൂർണ്ണ സംതൃപ്തനാവുകയും ചെയ്തു. മേഖലാതലത്തിൽ മാതൃവേദി സംഘടിപ്പിച്ച ക്രിസ്മസ് കരോൾ ഗാന മത്സരത്തിൽ ഈ ഇടവകയിലെ സൺഡേ സ്കൂൾ അധ്യാപകർ പങ്കെടുക്കുകയും മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുകയും ചെയ്തു. വീട് തോറുമുള്ള ക്രിസ്മസ് കരോളിന് കമ്മിറ്റി അംഗങ്ങളോടും ഇടവക ജനങ്ങളോടുമൊപ്പം ഭാഗമാകാൻ കഴിഞ്ഞതിനുള്ള ചാരിതാർത്ഥ്യം ഇത്തരുണത്തിൽ അനുസ്മരിക്കുന്നു. ദരിദ്രരിൽ ദരിദ്രർക്ക് പൂർണ്ണ ഹൃദയത്തോടെ സൗജന്യ സേവനം നൽകുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന റോമൻ കത്തോലിക്ക സന്നദ്ധ സേവക മതസംഘടനയായ മിഷണറീസ് ഓഫ് ചാരിറ്റി കോഴിക്കോട് ശാഖ സൺഡേ സ്കൂൾ അധ്യാപകരും കുട്ടികളും മാതാപിതാക്കളും ചേർന്ന് സന്ദർശിക്കുകയും അവർക്കാവശ്യമുള്ള നിത്യോപയോഗ വസ്തുക്കളും ഭക്ഷണവും നൽകുകയും ചെയ്തു. ഇവിടെ അഭയാർത്ഥികൾ, മാനസിക രോഗികൾ, പ്രായമായവർ, പലവിധ രോഗങ്ങളിൽ നിന്ന് സുഖം പ്രാപിക്കുന്നവർ എന്നിവരെ മിഷണറി സിസ്റ്റേഴ്സ് പരിപാലിക്കുന്നു. ചാരിറ്റി ഭവനങ്ങൾ സന്ദർശിക്കുകയും അന്തേവാസികളോടൊപ്പം സമയം ചെലവഴിക്കുകയും ചെയ്യുന്നതിലൂടെ കുട്ടികൾക്ക് ഒരു ഉന്നതമായ മനോഭാവം വികസിപ്പിക്കുവാനും മനുഷ്യ മനസ്സുകളെ ചേർത്ത് പിടിക്കാനും കഴിയും. കൂടാതെ ഇതവരുടെ വിദ്യാഭ്യാസത്തെയും വ്യക്തിത്വത്തെയും ഗുണപരമായി സ്വാധീനിക്കുകയും ചെയ്യും.
മിഷണറീസ് ഓഫ് ചാരിറ്റി സന്ദർശന വേളയിൽ സഹകരിച്ച എല്ലാവർക്കും പ്രത്യേകം നന്ദി. അമ്പത് നോമ്പിനോടനുബന്ധിച്ച് സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും ഇടവക ജനങ്ങളും ഇടവക വികാരി റവറൻ ഫാദർ കുര്യാക്കോസ് പൂവത്തുംകുന്നേൽ അച്ഛൻ്റെ നേതൃത്വത്തിൽ മാർച്ച് ഇരുപത്തെട്ടിന് അർദ്ധരാത്രിയുടെ ശാന്തതയിൽ മെഴുകുതിരികളും കൈവിളക്കുകളുമായി മലയാറ്റൂർ മല കയറിയത് ഒരാഴത്തിലുള്ള ആത്മീയ അനുഭവമായിരുന്നു. മല കയറുന്നതിനിടെ കൂട്ടായ പ്രാർത്ഥനകളും ഭക്തിഗാനങ്ങളും എല്ലാവർക്കും ആത്മസംതൃപ്തിയും വിശ്വാസത്തിന് പ്രചോദനവും നൽകി. ഈ തീർത്ഥാടനം അർദ്ധരാത്രിയോടെ ആരംഭിച്ച് പുലർച്ചെ മലമുകളിൽ പരിശുദ്ധ കുർബാനയോടെ സമാപിച്ചു. ഈ വിശുദ്ധ തീർത്ഥാടനം കുട്ടികളിലും മുതിർന്നവരിലും വിശ്വാസത്തിൻ്റെയും ഏകാന്തതയുടെയും മൂല്യങ്ങൾ പകരാൻ സഹായിച്ചു. ജനുവരി പന്ത്രണ്ടാം തീയതി സൺഡേ സ്കൂൾ വാർഷികാഘോഷം വിപുലമായി നടത്തി. Reverend Father Justin Paruvaplackal, director, Prathyasha Bhavan, Pathanamthitta ഭദ്രാസനം മുഖ്യാതിഥിയായിരുന്നു. എല്ലാ സൺഡേ സ്കൂൾ കുട്ടികളും വാർഷികാഘോഷ പരിപാടികളിൽ പങ്കെടുത്തു എന്നത് എടുത്തു പറയേണ്ടതാണ്.
നമസ്കാരം. ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ നിന്ന് ഒമ്പതാം അധ്യായമാണ് ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ജ്ഞാനത്തിനു വേണ്ടിയുള്ള പ്രാർത്ഥന ഒമ്പത്. ഞാൻ പറഞ്ഞു, എൻ്റെ പിതാക്കന്മാരുടെ ദൈവമേ, കരുണാമയനായ കർത്താവേ, വചനത്താൽ അങ്ങ് സകലവും സൃഷ്ടിച്ചു, ജ്ഞാനത്താൽ അവിടുന്ന്.
അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടകന ഗോലിയാത്ത്. അഞ്ച് കല്ലെടുത്തു വെച്ചു പാഞ്ഞു വന്ന ദാവീദ് ഒറ്റയേറുതാ കടകന ഗോലിയാത്ത്. ഏലേലേലേ, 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 ഏലേലേലേ.
വെളിച്ചത്തെ കീഴടക്കാൻ ഇരുളിന് കഴിയുകയില്ല. ഈ കഥ പ്രകാശത്തിന്റെ കഥയാണ്. ഉദയം അസ്തമിക്കും.
ഈ വർഷത്തിലെ നാൽപ്പത് പ്രവൃത്തി ദിവസങ്ങളിൽ എല്ലാ ദിവസവും ഹാജരായ അമൻ സന്തോഷ്, അശ്വിൻ സന്തോഷ് എന്നീ കുട്ടികൾ പ്രത്യേക സമ്മാനത്തിന് അർഹരായി. ഇത്തവണ പത്ത് പതിനൊന്ന് ക്ലാസ്സുകളിൽ നിന്നായി നാല് കുട്ടികൾ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. S L C, plus two, മറ്റ് പരീക്ഷകൾ എല്ലാം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വികാരി അച്ഛൻ പരീക്ഷയ്ക്കായുള്ള പ്രത്യേക ഒരുക്ക പ്രാർത്ഥന നടത്തുകയും എല്ലാവിധ ആശംസകൾ നേരുകയും ചെയ്തു.
പാതി നോമ്പിന് മുമ്പായി സൺഡേ സ്കൂൾ കുട്ടികളും അധ്യാപകരും കുമ്പസാരിക്കുകയും പ്രാർത്ഥനാപൂർവം കർത്താവിൻ്റെ കുരിശുമരണത്തിനും ഉയർപ്പിനും വേണ്ടി ഒരുങ്ങുകയും ചെയ്തു. സൺഡേ സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നെടുന്തൂണായി നിന്ന് കുട്ടികൾക്ക് മാർഗനിർദ്ദേശവും ആത്മീയ നേതൃത്വവും നൽകുന്ന നമ്മുടെ മുൻ വികാരി മിഥുനച്ഛനും പുതിയ വികാരി കുര്യാക്കോസ് അച്ഛനും സിസ്റ്റേഴ്സ്, ട്രസ്റ്റി, സെക്രട്ടറി, കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, എല്ലാ പ്രവർത്തനങ്ങളിലും സഹകരിക്കുന്ന മാതാപിതാക്കൾ, ഇടവക അംഗങ്ങൾ എന്നിവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയും ദൈവസന്നിധിയിൽ അവരെ സമർപ്പിക്കുകയും ചെയ്യുന്നു. സൺഡേ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾക്ക് വഴിയും കാവലുമായി നിൽക്കുന്ന സർവശക്തനിൽ അഭയം പ്രാപിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് സവിനയം സമർപ്പിക്കുന്നു.